മികച്ച സാമാജിക എന്ന നിലയിൽ എം എൽ എ ശാന്തകുമാരി കോങ്ങാടിന്റെ അഭിമാനമെന്ന് സ്പീക്കർ. കിഫ്ബിയിൽ ഒരു കോടി രൂപ ചെലവിൽ പൂർത്തീകരിച്ച കരിമ്പ ഗവൺമെന്റ് യു പി സ്കൂൾ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സ്പീക്കർ നിർവഹിച്ചു. പാഠ്യ പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ച കരിമ്പ ഗവൺമെന്റ് യു പി സ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പണിത എട്ട് ക്ലാസ് മുറികൾ ഉൾപ്പെടുന്ന പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കോങ്ങാട് നിയോജക മണ്ഡലം M L A advocate K ശാന്തകുമാരിയുടെ അധ്യക്ഷതയിൽ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസം ഒരു പൊതുനന്മയാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൽ ഗുണപ്രദമായ മാറ്റങ്ങൾ വളരെ പ്രകടമാണ്. മികച്ച സാമാജിക എന്ന നിലയിൽ എം എൽ എ കെ ശാന്തകുമാരി കോങ്ങാടിന്റെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ വളരെ ശ്രദ്ധ പുലർത്തുന്നതായും സ്പീക്കർ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ഇതിനോടൊപ്പം മുപ്പത്തിരണ്ട് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷം വിരമിക്കുന്ന മുംതാസ് ടീച്ചർക്കുള്ള യാത്രയയപ്പും കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. സ്റ്റാഫ് സെക്രട്ടറി രമ സ്പീക്കറിനും എം എൽ എക്കും സ്കൂളിന്റെ ഉപഹാരങ്ങൾ നൽകി. ഗ്രാമപഞ്ചായത്ത് president P S Ramachandran, vice president Komalakumari, പ്രധാന അധ്യാപകൻ സന്തോഷ് കുമാർ, വാർഡ് മെമ്പർ അബ്ദുള്ളക്കുട്ടി തുടങ്ങി വിദ്യാഭ്യാസ പ്രവർത്തകരും ജനപ്രതിനിധികളും സംഘടനാ നേതാക്കളും നാടിന് ഉത്സവഛായ പകർന്ന പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture Wholesales and Retails.